നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് അവതരണം വൈസ് പ്രസിഡന്റ് എം ഉദയൻ നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള കരട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് എം ഉദയനാണ് ബഡ്ജറ്റ് അവതരണം നടത്തിയത്. മുപ്പത്തൊന്ന് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപ വരവും മുപ്പത്തൊന്ന് കോടി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതി, കാർഷിക മേഖല, കുടിവെള്ളം, വനിതാക്ഷേമം, ആരോഗ്യ വിദ്യാഭ്യാസ മേഖല തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകിയാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടന്നത്.
അറുപത്തി ആറായിരം, കാർഷിക മേഖല എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപതിനായിരം, കുടിവെള്ളം മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം, വനിതാക്ഷേമം നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അയ്യായിരം, അംഗനവാടികളിലെ പോഷകാഹാര വിതരണം മുപ്പത്തി ആറ് ലക്ഷം, ആരോഗ്യ മേഖല നാൽപ്പത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം, ശുചിത്വം മാലിന്യ സംസ്കരണം മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം, വിദ്യാഭ്യാസം കലാ സംസ്കാരം യുവജനക്ഷേമം പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം, കുട്ടികൾ ഭിന്നശേഷിക്കാർ ഇരുപത്തേഴ് ലക്ഷത്തി പതിനാ പതിനേഴായിരം, വൃദ്ധർ പാലിയേറ്റീവ് കെയർ അഗതികൾ ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം, ടൂറിസം പതിമൂന്ന് ലക്ഷം, പട്ടികജാതി വികസനം ഒരു ലക്ഷത്തി എൺപതിനായിരത്തി ഒരു കോടി എൺപത് ലക്ഷത്തി എഴുപതിനായിരം, പശ്ചാത്തല മേഖല മൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ശിശു സൗഹൃദ ഗ്രാമം പതിനഞ്ച് ലക്ഷം, ആശാവർക്കർമാരുടെ ഓണറേറിയവും ഇൻഷുറൻസും നാൽപ്പത്തി നാല് ലക്ഷത്തി എൺപതിനായിരം. ബഡ്ജറ്റ് വർഷം പ്രതീക്ഷിക്കുന്ന വരവുകൾ: നികുതി വരവ് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ, നികുതി ഏതര വരവ് അറുപത് ലക്ഷത്തി എൺപതിനായിരം, ജനറൽ പർപ്പസ് ഫണ്ട് ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം, ആകെ തനത് ഫണ്ട് മൂന്ന് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം, വികസന ഫണ്ട് ജനറൽ ലഭിക്കുന്ന ഗ്രാന്റ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി പതിനെട്ടായിരം, വികസന ഫണ്ട് പ്രത്യേക ഘടക പദ്ധതി ഒരു കോടി അറുപത്തെട്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരം, പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് രണ്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡ് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം, മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് അറുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം, ഗുണഭോക്തൃ വിഹിതം പതിനാറ് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി അഞ്ഞൂറ്, സംയോജിത പദ്ധതികൾക്ക് വേണ്ടിയുള്ള വിഹിതങ്ങൾ നാൽപ്പത്തൊന്ന് ലക്ഷത്തി എഴുപതി ആയിരം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ.
സി പി ഐ എം അംഗം കെ പി ഉമാശങ്കർ ബഡ്ജറ്റ് തീർത്തും നിരാശാജനകമാണെന്ന് ആരോപിച്ചു.
ഈ ബഡ്ജറ്റ് ജനവിരുദ്ധവും നിരാശാജനകവുമായ ഒരു ബഡ്ജറ്റ് എന്ന് പറയും.
നാട്ടിൻപുറത്ത് പൊടിപാറുമ്പോൾ പൊടിയുടെ പൂരം വിളി എന്ന് പറയുന്നത് പോലെ ഓരോ മേഖലയ്ക്കും കണക്കുകളുടെ പൂരം വിളി എന്നല്ലാതെ കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച ബഡ്ജറ്റ് എടുത്ത് പരിശോധിച്ചാൽ അതിലെന്ത് നടന്നു, ഈ തിരുവില്വാമലയിൽ എന്താണ് നടന്നത് എന്ന് പരിശോധിച്ചാൽ അറിയാം. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തിരുവില്വാമല ജനതയ്ക്ക് നഷ്ടപ്പെട്ട അഞ്ചു വർഷമാണ്. കാരണം തിരുവില്വാമലയിലെ ജനങ്ങളെ, അടിസ്ഥാന വിഭാഗങ്ങളെ സാമൂഹികവും സാംസ്കാരികവുമായി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുന്നതിനുതകുന്ന ഒരു പദ്ധതി പോലും നടപ്പിലാക്കാൻ ഇവിടെ സാധ്യമായിട്ടില്ല എന്നത് ഏറ്റവും പ്രധാനം. ഒരു സാധാരണക്കാരനൊരു പത്ത് രൂപയുടെ അധിക വരുമാനം, ഒരു പത്ത് രൂപയുടെ അധിക വരുമാനം ഉണ്ടാക്കാൻ ഉപകരിക്കുന്ന ഒരു പദ്ധതി പോലുമില്ല. ഇപ്പൊ ബഡ്ജറ്റ് തന്നെ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ബഡ്ജറ്റിന്റെ ഒരു ഈച്ചക്കോപ്പിയാണ്. തിരുവില്വാമല പഞ്ചായത്തിനകത്ത് സ്ഥിരമായി ഇപ്പൊ ഒരു കൃഷി ഓഫീസർ ഉണ്ട് എന്ന് പോലും ബഡ്ജറ്റ് തയ്യാറാക്കുന്നവർക്ക് അറിയുന്നില്ല. കൃഷി ഓഫീസർ ചാർജ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ ബഡ്ജറ്റ് പുസ്തകത്തിൽ. ഇപ്പൊ ചാർജ് അല്ല, സ്ഥിരമായി കൃഷി ഓഫീസർ ഇപ്പൊ ഉണ്ട്. അപ്പൊ ഒരു ശ്രദ്ധയുമില്ലാതെ ഓരോ വർഷവും പഴയ പുസ്തകം എടുത്ത് പുതിയ ചട്ടയും അതിൽ പുതിയ നാല് കവിവചനങ്ങളും ചേർത്തുകൊണ്ടുള്ള ഒരു കൺകെട്ട് മാത്രമാണ് ഈ ബഡ്ജറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച നടപടി മാത്രമാണ് അഭിനന്ദനാർഹമെന്ന് ബി ജെ പി അംഗം കെ ബാലകൃഷ്ണനും അഭിപ്രായപ്പെട്ടു.
എല്ലാ വർഷവും നമ്മൾ ഇവിടെ ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. പിറ്റത്തെ കൊല്ലം വീണ്ടും അതേപോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളിൽ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ കാലഘട്ടം നാല് വർഷമായിട്ടും തിരുവില്വാമല ടൂറിസം വികസനത്തിനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇത്തവണ നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. കഴിഞ്ഞ തവണ ടൂറിസം പദ്ധതിക്ക് ആവശ്യമായി തിരുവില്വാമല ക്ഷേത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒട്ടനവധി പദ്ധതികൾ വിഭാവനം ചെയ്തിരുന്നു. ഇന്ന് ആ പദ്ധതികളെ കുറിച്ചിട്ട് എവിടെയും പരാമർശങ്ങൾ പോലുമില്ല. അപ്പോൾ തിരുവില്വാമലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസം വളരണം, തിരുവില്വാമല ക്ഷേത്രത്തിൻ്റെ ഭാഗം അവിടെ വളർച്ച ഉണ്ടാവണം. അതിന് ദേവസ്വമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവിടെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് എല്ലാ വർഷവും പഞ്ചായത്തിൽ ഈ ബഡ്ജറ്റ് നമ്മൾ ഉൾപ്പെടുന്നതാണ്. അത്തരം കാര്യങ്ങളൊന്നും ടൂറിസത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉൾപ്പെടുത്തി കണ്ടിട്ടില്ല.
പഞ്ചായത്ത് ഭരണസമിതി പ്രഹസനം നടത്തുകയാണെന്നും ഇടത് വലത് മുന്നണികൾ ഭരണസമിതിയുടെ ആദ്യകാല പ്രവർത്തനങ്ങളെ അസൂയയോടെ നോക്കിക്കാണുകയാണെന്നും ബി ജെ പി അംഗം സ്മിത സുകുമാരൻ പറഞ്ഞു.
പഞ്ചായത്തിന്റെ നവീകരണം ഉൾപ്പെടെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ സാധിച്ചു.
തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികളായ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ തികച്ചും അസൂയയോടുകൂടി നോക്കിക്കാണുന്ന ഒരു രാഷ്ട്രീയ നിലപാടാണ് ഇടത് വലത് മുന്നണികളുടെ മുന്നണികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് തിരുവില്വാമലക്കാരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമ്പോൾ രണ്ട് മുന്നണികളും കൈകോർത്തുകൊണ്ട് കൃത്യമായി വളരെ കാര്യക്ഷമമായി ഭരണം മുന്നോട്ട് പോയിരുന്ന ഞങ്ങളുടെ ഭരണസമിതിയെ താഴെ ഇറക്കാനുള്ള കൂട്ടുപിടിച്ചത്. വർഷങ്ങളായി, കഴിഞ്ഞ ഈ അഞ്ചു വർഷമല്ലല്ലോ, ഇതിനു മുൻപേ തുടക്കത്തിലും അഞ്ചഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു പോയില്ലേ? അപ്പോ ഈ എൽ ഡി എഫ് സർക്കാരും യു ഡി എഫ് സർക്കാരും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ അഞ്ചഞ്ച് വർഷം അധികാരം കൈയാളിയിരുന്നില്ലേ? അന്നൊന്നും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? മലേശമംഗലത്തായാലും മലവട്ടത്തായാലും കാലങ്ങളായി നിലനിൽക്കുന്ന കുടിവെള്ള പ്രശ്നമാണ്. ഇന്ന് തിരുവില്വാമല പഞ്ചായത്തിലേക്ക് സമരമുറകളുമായി മുന്നോട്ട് വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ അതെന്തേ കണ്ടില്ല, അതെന്തേ കണ്ടില്ല എന്ന് നടിച്ചു.
ബഡ്ജറ്റിനെ സ്വാഗതം ചെയ്ത് ഭരണപക്ഷാംഗങ്ങൾ പോലും സംസാരിച്ചില്ല എന്നതും ശ്രദ്ധേയമായി. പ്രതിപക്ഷാംഗങ്ങളുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയ വൈസ് പ്രസിഡന്റ് മുൻ ഭരണസമിതിയുടെ കഴിവുകേടുകളാൽ നടപ്പിലാക്കാൻ വൈകിപ്പോയ പദ്ധതികളെപ്പറ്റി വിശദീകരിച്ചു. ബഡ്ജറ്റ് അവതരണം ഒരു രാഷ്ട്രീയ വേദിയാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം മറുപടി പറഞ്ഞു.
ഇടാനോ കഴിയില്ല, അത് സാങ്കേതികമായി അത് പൂർത്തീകരിക്കണം. അപ്പൊ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സാങ്ഷൻ വാങ്ങിച്ച് അവിടുന്ന് വാല്യുവേഷൻ വാങ്ങിച്ച് ലേല നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് വേണം അത് പൂർത്തീകരിക്കാൻ. അത്രയും പണി പൂർത്തീകരിച്ച് ബഡ്സ് സ്കൂൾ അതിന്റെ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ബഡ്സ് സ്കൂൾ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും ആനപ്പാറയിലെ കല്യാണ മണ്ഡപം കല്യാണ മണ്ഡപമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അത് പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് തീർക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെ ബഡ്സ് സ്കൂളിന്റെ പണി പൂർത്തീകരണത്തിന് ഇത്തരം രണ്ട് സാധനങ്ങൾ അവിടെ നിന്ന് മാറേണ്ടതുണ്ടായിരുന്നു. ഈ ട്രാക്ടറെ റോട്ടിൽ എന്നിറങ്ങി എന്ന് നിങ്ങൾക്കൊക്കെ തന്നെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും തന്നെ അറിവുള്ളതാണ്. അഞ്ചു വർഷമായി കട്ടപ്പുറത്തിരുന്ന ട്രാക്ടർ അവിടെ നിന്ന് മാറ്റിയപ്പോൾ മാത്രമാണ് അവിടെ നിർമ്മാണ പ്രവർത്തനം പോലും നടത്താൻ നമുക്ക് സാധിച്ചത്. അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റിൽ തന്നെ സൂചിപ്പിച്ചു, നിലവിൽ കിഴക്കൻ മേഖല കുടിവെള്ള പ്രശ്നമുണ്ട്. നടയങ്കോട് ഭാഗത്ത് മുപ്പത് ലക്ഷം രൂപ ഏഴാം വാർഡ് രാഷ്ട്രീയമായി ഒരു നോട്ടവും നോക്കാതെ ഏഴാം വാർഡിൽ മുപ്പത് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി ഇവിടെ പഞ്ചായത്ത് അംഗം സന്നിഹിതയാണ്, അവർക്ക് അറിവുള്ളതാണ്, അവിടെ പൂർത്തീകരിച്ചു വരികയാണ്. പഞ്ചായത്തിന് കഴിയാൻ കഴിയും ചെയ്യാവുന്ന സാധ്യതകൾ തീർച്ചയായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഞാൻ നടക്കുന്നില്ല. വെള്ളക്കുഴി ലിഫ്റ്റ് ഇറിഗേഷൻ ഇവിടെ പ്രതിപാദിച്ചു. അഞ്ച് ലക്ഷം രൂപ ഞാൻ കൂടി അംഗമായിരുന്ന ഭരണസമിതിയിലാണ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് അത്തരത്തിലൊരു പദ്ധതി ഉണ്ടാക്കിയത്. അതിന് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരുപക്ഷെ അത് പഞ്ചായത്തിന് നടപ്പിലാക്കാൻ കഴിയുന്ന പദ്ധതിയല്ല. കൃഷി ഓഫീസറുമായി നിരന്തരമായി ഇക്കാര്യത്തിൽ ബന്ധപ്പെടാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും പത്താം തീയതി വന്ന നബാർഡുമായി ബന്ധപ്പെട്ട പ്രൊജക്ടുകളെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കൃഷി ഓഫീസറെ ബന്ധപ്പെട്ടിരുന്നു. കൃഷി ഓഫീസർ ഇവിടെ തന്നെ സന്നിഹിതരാണ്.
മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഒന്നും തന്നെ കടക്കുന്നില്ല. ബഡ്ജറ്റിൽ ആവശ്യമായ ഭേദഗതികൾ, ടൂറിസം മേഖലയിൽ കൂടുതൽ സംഖ്യ വകയിരുത്തണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി.
അംഗങ്ങൾ ഉന്നയിച്ച നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ സമ്പൂർണ്ണ ബഡ്ജറ്റുമായി മുന്നോട്ടു പോകുമെന്നും ഉദയൻ പറഞ്ഞു. C C V news, Thiruvilwamala.